ഹലോ, നമ്മളിപ്പോൾ കണിച്ചുളങ്ങരയിലാണ്. അപ്പോൾ ചെണ്ടകൊട്ട് കേട്ട് നമ്മൾ എല്ലാവരും പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും താലപ്പൊലി പകുതിയോളം പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെന്നല്ല, കണിച്ചുളങ്ങരക്കാർക്ക് ഇനി 21 ദിവസം മുഴുവനും സ്പെഷ്യൽ ഡേയ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രമാട്ടോ കണിച്ചുകുളങ്ങര. അപ്പോൾ അവിടെ ഇന്ന് കൊടിയേറ്റാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് താലപ്പൊലി പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി അപ്പോഴത്തേക്കും ദേ ആദ്യമോള് ജാനിക്കുഞ്ഞിനെ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കൊടുക്കുവാണ്. ഇന്നത്തെ വേറൊരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ എന്റെ ജാനുമുത്തിന്റെ പിറന്നാൾ കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പൊ കൊടിയേറ്റിന്റെ അന്ന് തന്നെയാണ് ജാനുയുടെ പിറന്നാളും. അപ്പൊ ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും വിജയച്ചനും വിജയമ്മയും മാമന്മാരും എല്ലാവരും സർപ്രൈസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ജാനിക്ക് ഇതേ ആ ഡ്രസ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ജാനി അത് ഊരുന്നില്ലായിരുന്നു. അപ്പൊ അമ്പലത്തിൽ പോകുമ്പോ ഇടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലായിരുന്നു. അത് ഊരാൻ സമ്മതിച്ചില്ല. പിന്നെ അതിട്ടുകൊണ്ടാണ് നടന്നുവെച്ചത്. പിന്നെ ഞങ്ങൾ ആ കൊടിയേറ്റ് ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലൊക്കെ. നമ്മുടെ ഏരിയയിലൊക്കെ ഒരുപാട് പാർക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഗേറ്റിന് വാതിക്കലൊക്കെ പാർക്കിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതേ കണ്ടോ ഈ കുഴമണ്ണൊക്കെ കണ്ടോ. ഇനി നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെയൊന്നും നമുക്ക് ഈ മണ്ണേ കാണാൻ പറ്റത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആൾക്കാരെല്ലാവരും ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ സദ്യയൊക്കെ ഉള്ളത് കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഉണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ വന്നപ്പോഴത്തേക്കും ദേ ആ ടൈമിൽ തന്നെ കൊടിയേറുകയും ചെയ്തു കേട്ടോ. അപ്പൊ നമുക്ക് എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു കൊടിയേറ്റ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറി നിന്നു, കണ്ടു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദേ കാണുന്ന ഇതാ കേട്ടോ. നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ ക്യൂ ആയിട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് ജനത്തിരക്കുണ്ടാവും. ഒരുപാട് ഭക്തജനങ്ങൾ ഇതുപോലെ ഫുഡ് കഴിക്കാനായിട്ട്, കൊടിയേറ്റ് സദ്യയാണിത്. അപ്പൊ അത് കഴിക്കാനായിട്ടുണ്ടാവും. കണ്ടോ ഒരുപാട് അഴി കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പോലീസ് സന്നാഹങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ സേഫായിട്ട് എല്ലാവരെയും കടത്തി വിടാനായിട്ട് അവരില്ലാണ്ട് പറ്റത്തില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതെല്ലാം വാങ്ങിച്ചതേ ഇത് പരിപാടി നടക്കുന്ന സ്റ്റേജാണ്. അപ്പോൾ ഇവിടെ ആയിരിക്കും ഇനിയുള്ള പരിപാടിയൊക്കെ. അപ്പൊ നമ്മുടെ വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇനി പരിപാടി കാണണമെങ്കിൽ വന്നിരുന്ന് കണ്ടിട്ട് പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ ദേ വീടെത്തി. ഇത് അണ്ണന്റെ വീടാണ്, മുത്തച്ഛന്റെ വീടാണ്. അപ്പോൾ ഇവിടെ ഗേറ്റ് ഇങ്ങനെ ഇവിടെ കയറാൻ പറ്റത്തില്ല, ഗേറ്റ് എപ്പോഴും അടച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മെയിൻ ഗേറ്റിൽ കൂടെ വേണം കയറാൻ. അപ്പോൾ നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഗസ്റ്റൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ മാമനും മാമിയും അവരുടെ മക്കളൊക്കെ ആയിട്ട് ദേ ഇപ്പം ഇറങ്ങുവാണ് അവർ. അപ്പോൾ മാമന്റെ പരിചയത്തിലുള്ള ആരോ ചിക്കരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു വഴിപാടാണ് കേട്ടോ ചിക്കര, നമ്മുടെ അമ്പലത്തിലെ വഴിപാടാണ്. അപ്പോൾ ചിക്കരക്ക് ആരോ ഇങ്ങനെ പരിചയത്തിലുള്ള ആരോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. അതൊക്കെ കഴിഞ്ഞ് ദേ അപ്പച്ചിയും ഫാമിലിയും ടീമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും ഇപ്പൊ 10:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ അവരും ഇറങ്ങി. അപ്പൊ അങ്ങനെ എല്ലാവരെയും യാത്രയാക്കി. ഞങ്ങൾ റോഡ് സൈഡിൽ എല്ലാവരും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ദേ ജാനിനെയും കൊണ്ട് ശ്രീകുട്ടി അവിടെ നിൽക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ വീട്ടിൽ കയറണം, ഉറങ്ങണം. അപ്പൊ ഓക്കെ, ബൈ, സി.